മൂപ്പരെ ആരോ ഒരാൾ സമാധിയായിട്ടുണ്ടല്ലോ.
മാൻ മിസ്സിംഗ് ആർക്കറിയാം? എന്റെ അപ്പൂപ്പൻ ഇതുവരെ സമാധിയായതാണ്.
21-ാം നൂറ്റാണ്ടിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
കുംഭകം ചെയ്യും, അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്.
ലയിച്ചു. ഇതാരാണ്? ഇതാണ് ബ്രഹ്മത്തിൽ ലയിക്കാൻ അപ്പനെ ഹെൽപ്പ് ചെയ്ത മകൻ.
ഞാൻ ചെയ്തത് തെറ്റല്ല.
ബ്രഹ്മത്തിൽ ലയിപ്പിച്ചു എന്ന് മകൻ. പക്ഷെ നാട്ടുകാരെന്താ പറയുന്നത്?
ഇത് നാട്ടുകാർ പറയുന്നത് അതല്ല.
ഓക്കെ, അല്ല, ഈ സമാധിയായ ഗോപാൽ സ്വാമി എപ്പോഴാ സന്യാസിയായേ?
ഒറ്റ ദിവസം കൊണ്ട് സന്യാസിയായില്ല, കൊച്ചിലെ അച്ഛൻ സന്യാസിയായതാണ്.
ഗോപാൽ സ്വാമി ജനിച്ച് വീണതേ സന്യാസിയായിട്ടാണ്. പിന്നെ ഒരു കല്യാണം കഴിച്ച് രണ്ട് മക്കളായി, അങ്ങനെ ഒരു കുടുംബ സന്യാസിയായി. അല്ല, നിങ്ങൾ അപ്പനെവിടെ പോയി?
വ്യാഴാഴ്ച കാലത്ത് 11:30 മണിയായപ്പോൾ ചടങ്ങുകളെല്ലാം സമാധിയായി.
രാവിലെ എണീറ്റ് ഗോപാൽ സ്വാമി ഇവരെ വിളിച്ച് എന്നിട്ട് എന്താ പറഞ്ഞേ?
മക്കളെ, നീ എൻ്റെ സമാധി ചടങ്ങുകളെല്ലാം എനിക്ക് പറഞ്ഞു തന്നെ, എങ്ങനെയെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ സമാധിയാവാൻ പോവുകയാണ്.
ഞാനൊന്ന് ടൗണിൽ പോയിട്ട് ഇപ്പൊ വരേന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങൂലേ, അതുപോലെ ഗോപാൽ സ്വാമി ഞാൻ പോവാണ് സമാധിയാ എന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി സമാധിയായി. അല്ല, എന്തൊക്കെയാണ് ഈ സമാധിയാകുന്നതിന് മുമ്പുള്ള പ്രക്രിയകൾ?
വിശുദ്ധി എന്ന 6 ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികൾ ഉണർത്തി ആ ചെയ്യുന്ന സമയമാണ്.
അയ്യോ,
ചൈതന്യമേറുന്ന സമയമാണ്.
അമ്മേ. അല്ല, എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്?
ആ ബ്രാഹ്മ മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല, ആ സമയം മുഹൂർത്തം തെറ്റിക്കാൻ പാടില്ല. അതെല്ലാം ഞാൻ ചെയ്തു.
നല്ല അനുസരണയുള്ള മോൻ. അല്ല, സമാധിയാകാൻ തോന്നിയപ്പോ മൂപ്പര് എന്തല്ല ചെയ്തേ?
ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ് ആ പീഠത്തിൽ.
ക്ലോക്കിലൊന്ന് നോക്കി, ഉയ്യ് സമാധിയാകാനുള്ള സമയമായി എന്നും പറഞ്ഞ് മൂപ്പര് പോയി ഒരു ഇരുത്തം, അപ്പം തന്നെ സമാധി. പെട്ടെന്ന് തന്നെ ആയോ സമാധി?
പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച്.
അല്ല, വേറെ ആരെങ്കിലും കാണുവാറ്റം ചെയ്താ?
ഈ സമാധി ആകുന്ന സമയം ആരും കാണാൻ പാടില്ല.
മൂപ്പര് ഒറ്റക്ക് തന്നെ മരണം കൺഫേം ആക്കി. അല്ല, അതെന്താ ഡോക്ടറെ ഒന്നും വിളിക്കാഞ്ഞേ?
ഇപ്പൊ ഒരു ഡോക്ടറെ വിളിച്ചോണ്ടൊന്ന് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ തൊട്ട് അതിനെ കളങ്കപ്പെടുത്തത്തില്ലേ?
ഓ, അതാണ് അല്ല, ഈ സമാധിയാകുന്നതിന് മുമ്പേ എന്തൊക്കെയാണ് സ്റ്റെപ്പുകൾ?
കളങ്കപ്പെടുത്തത്തില്ലേ? അച്ഛൻ്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി
ഇടതുകാൽ മുന്നോട്ട് വെച്ച് ഉയർത്തിയും. ഇത് കളരിയൊന്നല്ല, സമാധിയാണ്. ആ
എല്ലാ സുഗന്ധദ്രവ്യങ്ങളും ഇട്ട് അച്ഛനെ അനാഗത ചക്രം വരെ, അതായത് കൊയിരിട്ട് മൂടാൻ പാടില്ല,
ആ പാടില്ല. നെക്സ്റ്റ്.
അതുവരെ മൂടി ആ ഭസ്മവും ഈ സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരം എല്ലാം ഇട്ട് അച്ഛനെ നിമജ്ജനം ചെയ്തിരിക്കുകയാണ്.
അച്ഛനാണത്രേ, അച്ഛൻ.
ഇനി എനിക്ക് അച്ഛനെന്ന് പറയാനും പറയാൻ പറ്റില്ല. ഇനി അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്.
സിദ്ധനാ, മഹാസിദ്ധൻ.
അല്ല മൂപ്പരങ്ങൾ കോൺക്രീറ്റ് ഇട്ടങ്ങ് മൂടിയാ.
നിങ്ങൾ പറയുന്ന കാൺക്രീറ്റിൽ ഉണ്ടാക്കിയ സ്ലാബല്ല അത്, മയിലാടിയിലെ കൃഷ്ണശിലയാണത്. അതിനെയാണ് നപുംസക ശില എന്ന് പറയുന്നത്.
ആ ശില കാണാൻ പറ്റുമോ? അത് നഗ്ന നേത്രങ്ങൾ കൊണ്ടൊന്നും കാണാൻ പറ്റൂല, എന്നാലും കാണിക്കാം. കണ്ടോ? അല്ല, ഇതെപ്പോഴാ കോൺക്രീറ്റ് ഒക്കെ ഇട്ട്?
3:30 ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോൾ നപുംസക ശില പാകുന്ന ചടങ്ങുണ്ട്.
ശാസ്ത്രം തോറ്റു, സമാധി ജയിച്ച്.
ആ ശരീരത്തിന്റെ 6 ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികളെന്ന് പറയുന്ന സാധനമുണ്ട്. അത് ഇന്നത്തെ ശാസ്ത്ര ലോകത്ത് നിന്നും ഇനി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇനി വരുമ്പോൾ ഇനി ഈ പറയണ കേട്ട് കഴിഞ്ഞ് ഇന്ന് ലോകത്ത് ഇനി ആര് സമാധിയാവൂലല്ലോ.
അതെവിടെയാ കിട്ടുക?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇനി നമ്മൾ എന്തു ചെയ്യും സമാധി?
സന്യാസിമാർ എന്തിരിക്കും സമാധിയാവാതെ?
നമ്മളിപ്പോൾ ഉള്ളത് 21-ാം നൂറ്റാണ്ടിലാണ് എന്നുള്ള കാര്യം ആരും മറന്നു പോറേ. Just remember that. എന്നിട്ട് നിങ്ങളെന്താ ചെയ്ത്?
അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് 3:30 ആയപ്പോൾ പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ച്,
ഒട്ടിച്ച്.
പോസ്റ്റർ ഒട്ടിച്ച് അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ച്.
പോസ്റ്റർ അച്ചടിച്ചത് ഏത് പ്രസ്സിലാ? അത് അച്ചടിച്ചതല്ല, ഗോപൻ സ്വാമി സമാധിയായ സമയത്ത് ഢും എന്നും പറഞ്ഞൊരൊച്ച. മോൻ മേലേക്ക് നോക്കി, ആകാശം പിളർന്നു, എന്തോ 2-3 സാധനം ഇങ്ങനെ ധാരധാരയായി താഴേക്ക് പതിച്ച് പോസ്റ്ററുകൾ.
ഈ ഇത്രയും അത്യാധുനിക സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ?
അല്ല, നാട്ടുകാരൊന്നും നിങ്ങളെ സമാധി വിശ്വസിക്കുന്നില്ല കേട്ടോ.
മനസ്സിലാക്കണം, ഒരാൾ സമാധിയാവണമെങ്കിൽ നാട്ടുകാർക്ക് എന്തിനാ സർട്ടിഫിക്കറ്റ്?
നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് പോട്ടെ, ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എങ്കിലും വേണ്ടേ ചേട്ടാ?
ഇത് കൊന്നുകൊണ്ട് വെച്ചതാണോ ജീവനോടെ വെച്ചതെന്ന് നമുക്കൊരു സംശയമാണ്.
അല്ല, നാട്ടുകാർക്കൊക്കെ ഈ സമാധിയിൽ ഡൗട്ടുണ്ട്.
നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് മാറ്റിക്കൊണ്ട് അച്ഛന് കയറി ഇരിക്കാൻ പറ്റുമോ?
അല്ല, എന്നാലും അതെന്താ ആരും അറിയിക്കാണ്ടിരുന്ന നിങ്ങള്?
ഇത്രയും അലിമ്പ് നാട്ടുകാർ പിന്നെ ഇവിടെ വന്ന് അച്ഛൻ സമാധിയാവുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ സമാധി ഏകാഗ്രത ഭംഗപ്പെടുത്തി ആ മുഹൂർത്തം തെറ്റൂലേ?
ഏകാഗ്രത പോയാൽ കാര്യങ്ങൾ വൈകിപ്പോകും. അതുകൊണ്ട് ഇവർ തന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത്.
ഇത് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല.
ഇതാരാണ്? ഇദ്ദേഹമാണ് പ്രദേശത്തെ അറിയപ്പെടുന്ന സമാധി സപ്പോർട്ടർ.
ഈ പോലീസ് പൊളിക്കാൻ വരും, RDO ഉദ്യോഗസ്ഥന്മാർ വരും. ഇത് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല.
എക്സ്പീരിയൻസ് ഉണ്ടോ? ഉണ്ടുണ്ട്. മൂപ്പരെ ആരോ ഒരാൾ സമാധിയായിട്ടുണ്ടല്ലോ.
മാൻ മിസ്സിംഗ് ആൾക്കാർ എന്റെ അപ്പൂപ്പൻ ഇതുവരെ സമാധിയായതാണ്.
ആഹാ, എപ്പോ?
Police please note. അല്ല, എന്താണ് ഈ സമാധി?
സമാധിയിലെന്ന് പറയുന്നത് ഒരാൾ മരിക്കുകയല്ല,
പിന്നെ നിര്യാതനാവുകയാണ്.
തൻ്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അല്ല, ഇതെങ്ങനെയാണ് ഈ ഒളിപ്പിക്കൽ? ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ?
ശരീരമെല്ലാം ആ ബ്രഹ്മത്തിൽ കറക്റ്റ് പിടിച്ച് കറക്റ്റ് ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ഇങ്ങനെ ലയിച്ച് ആ ശരീരം എല്ലാം വലിഞ്ഞ് മുറുകി നല്ല സ്ട്രോങ് ആയി ആ പ്രാണൻ അങ്ങ് നിലയ്ക്ക്.
ആ പിന്നെ ഓക്കെ, HMV വൈറസിന് മാത്രമല്ല ഈ സമാധിക്കും ലക്ഷണമൊക്കെയുണ്ട്. ചേട്ടാ പറഞ്ഞു കൊടുക്ക്.
ചൈതന്യമായി സ്ഫുരിച്ച് തേജസ്സോടുകൂടി സ്ഫുരിച്ച് നിൽക്കും. എല്ലാം പറഞ്ഞുകൊണ്ട് ആ സമാധിയുടെ ലക്ഷണങ്ങൾ അങ്ങനെയാണ്.
അപ്പൊ നാട്ടുകാർ പറയുന്നതോ?
മനസ്സിലായി? ഈ നാട്ടുകാർ പറയും പോലെയൊന്നും അല്ല കാര്യങ്ങൾ.
അല്ല, നാട്ടുകാർ പറയുന്നതേ നിങ്ങളെ സമാധിയായ മൂപ്പര് മരിച്ചിട്ടില്ല, നിങ്ങൾ അതിനു മുമ്പേ മൂടിക്കളഞ്ഞെന്നാ.
ഞാൻ അത് ഒരിക്കലും ഞാൻ താമസിക്കില്ല. കാര്യം എന്ന് പറയുന്നത്
കാരണം അടുത്ത മോൻ പറയട്ടെ.
അച്ഛൻ ശരിക്കും ഒരു സന്യാസിയായിരുന്നു. അച്ഛൻ സമാധി ആയത് തന്നെയാണ്.
അല്ല, പോലീസിൽ പരാതി പോയിട്ടുണ്ട് കേട്ടോ. അവർ ചിലപ്പോൾ വന്ന് പരിശോധിക്കാൻ നിൽക്കും. വിടുവോ?
ആര് വന്നാലും അത് ഞങ്ങൾ തടയും. അത് പറ്റൂല, അത് പറ്റൂല. ഞാൻ ഇപ്പോഴേ പറയുന്നുണ്ട്.
ഇനി അഥവാ വന്നാൽ
അങ്ങനെ എടുക്കാൻ പറ്റുന്ന ഞാൻ എൻ്റെ ആത്മാവിനെ അങ്ങ് കത്തിച്ച് കളഞ്ഞ്, മനസ്സിലായില്ലേ?
അതെങ്ങനെയാണ്? തീപ്പെട്ടി കൊണ്ടാണോ ലൈറ്റർ കൊണ്ടാണോ? ഇതാ തമാശ കളിക്കല്ലേ, സമാധിയാണ്.
ഞാനത് പ്രാണാഹൂതി ചെയ്യും, മനസ്സിലായില്ലേ?
ഹുയ്. അപ്പൊ മറ്റൊരു പാരലൽ വേൾഡുമായിട്ട് പിന്നെ കാണാം.